അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
CPM branch അംഗവും CITU യൂണിയൻ അംഗവുമായിരുന്ന കെ.ആർ. മോഹൻദാസിന്റെ രക്തസാക്ഷി ദിനം വെന്നൂരിൽ സംഘടിപ്പിച്ചു. പൊതുയോഗം എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയും സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവുമായ പി.എം. ആർഷോ ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷി മരിക്കുന്നില്ല.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ഇ.എൻ. വാസുദേവൻ അധ്യക്ഷനായിരുന്നു. You are Pradeep MLA, CPM ജില്ലാ കമ്മിറ്റി അംഗം P A Babu, CPM Chelakkara area committee secretary K Nandakumar, Elanad local committee secretary K C George, Pazhayannur local committee secretary Shobhana Rajan, T S Madhu, K R Maya teacher, P K Dasan തുടങ്ങിയവർ സംസാരിച്ചു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ അന്വേഷണ ഏജൻസികൾ ഈ വിധത്തിൽ ഇടപെടുന്നതിന് അനുഭവം നമ്മുടെ മുൻപിൽ നിൽക്കുക. ഇതേ അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ എതിരാളികളെ രാഷ്ട്രീയപരമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിരന്തരം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക, വേട്ടയാടൽ നടത്തുക. എത്രയോ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. 2001-ൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപത്തെ കാലയളവിൽ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ 5-6 മാസം മുൻപുണ്ടായിരുന്ന കാലയളവിൽ നമ്മളിങ്ങനെ വീടിന്റെ ഉമ്മറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കിയാൽ ആറ് അന്വേഷണ ഏജൻസികൾ കേരളത്തിന്റെ ആകാശത്തെ വട്ടമിട്ട് പറക്കുന്നതിന്റെ കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. സിബിഐ ഉണ്ടായിരുന്നു, ഇഡി ഉണ്ടായിരുന്നു, IT ഉണ്ടായിരുന്നു, എൻഐഎ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ടീമുകൾ മുഴുവൻ കേരളത്തിന്റെ ആകാശത്ത് ഇങ്ങനെ വട്ടിട്ട് പറക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ? സ്വർണ്ണക്കടത്ത് നടന്നു. ഖുറാന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു. ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു. ബിരിയാണി ചെമ്പിന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു. കുഴിമന്തിയിലെ കോഴിക്കാലിന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു. ഇല്ല, 8-9 മാസം കേരളത്തിലെ മാധ്യമങ്ങളാകെ.
Right vision news, Pazhayannur.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.